ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സൺഡേ വ്ളോഗാണ്. ഒരു ഡേ ഇൻ my life ഷൂട്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അത്യാവശ്യം കുറേ ക്ലീനിങ്ങും ഒരുപാട് കുക്കിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒരു എട്ടര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇവാനെ മദ്രസയിൽ പറഞ്ഞയച്ചു. നല്ല രീതിയിൽ പല്ല് വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഒരു ഗുളികയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ കിടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എണീച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഫുഡ് ഉണ്ടാക്കണം. അതുപോലെ ഒരുപാട് cleaning ഉണ്ട് എന്ന് പറയാൻ കാരണം ഞാൻ ഇന്നലെ രാത്രിയാണ് കേട്ടോ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസത്തിനാണ് വീട്ടിലേക്ക് പോയിക്കണമെന്നുണ്ടെങ്കിലും വീട്ടിലത്തെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് അറിയാലോ. അപ്പോൾ അങ്ങനത്തെ ഞാൻ മൂന്ന് ദിവസമായി ഇപ്പോൾ വീട്ടിൽ പോയി നിന്നിട്ട് ഇപ്പോൾ തിരിച്ചു വന്നിക്കാണ്. മുറ്റത്തും അത്യാവശ്യം നല്ല രീതിയിൽ ചപ്പും പുല്ലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അകത്തും അടിച്ചു വാരാനും തുടക്കാനും അതുപോലെ അലക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ചെയ്യണം. അതൊക്കെ ഇൻഷാ അള്ളാ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡേ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കണ്ടു വെക്കാം അല്ലേ.
അപ്പോൾ കിച്ചണിൽ വന്ന് നേരെ ആദ്യം തന്നെ പുറത്ത് പോയിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളം അടിച്ചിട്ടുണ്ട് എന്ന് വന്നിട്ട് പറഞ്ഞിട്ട് ലൈൻ വെള്ളം. അപ്പോൾ അത് ഡ്രമ്മിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഡെയിലി കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ അടുത്താണ് കേട്ടോ കിണറുള്ളത്. അപ്പോൾ അത് കാരണം അവിടെ അടുത്തുള്ള ആരെങ്കിലും പോയിങ്ങാണ്ട് പറ്റുമ്പോഴൊക്കെ ഇടാറാണ്. അതുകൊണ്ട് മിക്കവാറും ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഡ്രമ്മ് നമ്മൾ ഇതുവരെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വാങ്ങിച്ചപ്പോൾ സുഖമാണ് കേട്ടോ അലക്കാനും അതുപോലെ തന്നെ കുട്ടികളുടെ തലയിൽ പാരാനൊക്കെ ഇപ്പോൾ ഞാൻ അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് കിണറത്തെ വെള്ളമായതുകൊണ്ട് തലേന്ന് മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഡ്രമ്മ് വാങ്ങിച്ചതുകൊണ്ട് അതിന്ന് അത് കിണറിലെ വെള്ളമാണല്ലോ. അപ്പോൾ അതാണിപ്പോൾ കുളിക്കാനും മക്കളെ കുളിപ്പിക്കാനൊക്കെ ഞാൻ എടുക്കാറ്. അങ്ങനെ അതായത് പൈപ്പ് അതിൽ കുത്തി കൊടുത്ത് പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ അടുപ്പത്താണ് കേട്ടോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനതിനുള്ള വിറകും കാര്യങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഒരു എട്ടേ മുക്കാൽ ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പല്ല് വേദന ആയിട്ട് തീരെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരാഴ്ചത്തോളമായിട്ടോ തുടങ്ങിയിട്ടും ഡോക്ടറൊക്കെ കാണിച്ചു. പക്ഷേ ഡോക്ടർ തന്ന ഗുളിക കൊണ്ടൊന്നും ഒരു ശമനവും കിട്ടുന്നില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ സഹിക്കാൻ പറ്റാതാവുമ്പോൾ ഞാനൊരു ഗുളിക എന്തെങ്കിലും കുടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അതാ ഇന്ന് ചായ മുതൽ ഞാൻ അടുപ്പത്താണ് കേട്ടോ വെക്കുന്നത്. എനിക്കെന്തോ ഈ അടുപ്പത്ത് വെച്ച ചായക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉള്ള പോലെ തോന്നാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അടുപ്പത്ത് വെച്ച ചായ. അങ്ങനെ ചായക്കുള്ള വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ തലേദിവസം അരി കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കലക്കി പാർന്ന അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അരിയൊക്കെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അടുപ്പത്ത് തന്നെ അപ്പം ചൂടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ നേരായി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാതും ഒന്ന് അടുപ്പത്താക്കാൻ വിചാരിച്ചത് ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ വലിയ അർജൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നേരെ മറിച്ച് സ്കൂളുള്ള ദിവസമാകുമ്പോൾ നമ്മൾ കുക്ക് ചെയ്തിരുന്നത് തന്നെയായിരുന്നു കേട്ടോ. തറവാട്ടിലായിരുന്നപ്പോൾ സ്കൂളുള്ള ദിവസം നമ്മൾ അടുപ്പത്ത് എല്ലാതും ഉണ്ടാക്കിയിട്ട് ഇവാനെ സ്കൂളിലോട്ട് പറഞ്ഞു വിട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ ഗ്യാസുമ്മ തന്നെ ഉണ്ടാക്കി ശീലിച്ചത് കാരണം സാവധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് തന്നെ കുക്ക് ചെയ്യുമ്പോൾ കുക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുപ്പില്ലേന്ന് ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അടുപ്പൊക്കെ ഉണ്ട് കേട്ടോ, അടുപ്പത്ത് അങ്ങനെ കത്തിക്കാറില്ല എന്ന് മാത്രം. പിന്നെ തറവാട്ടിൽ അറിയുമ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ കുറേ ഫുഡ് ഉണ്ടാക്കാൻ അടുപ്പ് തന്നെയല്ലേ നല്ലത്. ഇതിപ്പോൾ പറഞ്ഞാൽ ഞാൻ രണ്ട് മക്കളും നാഴി അരിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ ബാക്കി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വെറുതെ അടുപ്പ് കത്തിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ കത്തിക്കുന്ന ദിവസങ്ങൾ ഞാനിങ്ങനെ എല്ലാ ദോയ്മ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. ഞാൻ എനിക്ക് ഇന്ന് പറ്റിയ ഫാൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പത്ത് വെച്ചിരിക്കണത് കുടുക്കയാണ് എന്നുള്ള ഓർമ്മയിൽ ചട്ടിയാണ് എന്നുള്ളത് ഞാൻ മറന്നുപോയി. നല്ല പോലെ അടിയിൽ തീ കത്തണുണ്ടില്ലേ, ചട്ടിക്ക് ഇങ്ങനെ കത്തിക്കാൻ പാടില്ല, അടിക്ക് പിടിക്കും എന്നുള്ളത് ഞാൻ ഓർത്തില്ല. ഞാൻ നന്നായിട്ട് അങ്ങോട്ട് കത്തിച്ച് അങ്ങ് കൊടുത്തിട്ടാണ് അപ്പം ചുടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റത്തെ അപ്പം വലിയ കുഴപ്പമില്ലാതെ കിട്ടി. പിന്നെ മറന്നുങ്ങാണ്ട് പിന്നെയും തീ നല്ല പോലെ കത്തിച്ചെങ്ങാണ്ട് എന്ത് ചെയ്തിക്കണു, അപ്പം ചുടാൻ വേണ്ടി നിന്നിക്കണു. അതുകൊണ്ട് ഒരപ്പം മാത്രമേ നേരങ്ങത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ള അപ്പം രണ്ടാമത് അപ്പം ചുട്ടപ്പോൾ അതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അതാ അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീണ്ടും നല്ല നല്ല പോലെ കത്തുക, നല്ല പോലെ കത്തുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പെടുത്തപ്പോൾ ദാ ഇതായിരുന്നു അവസ്ഥ. ഓരോ മുറി ഓരോ മുറിയായിട്ട് പോരുകയായിരുന്നു. ഈ കലക്കിപ്പാർന്ന അപ്പത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് പറയുന്നത് ചട്ടിയുടെ ചൂടാണ് കേട്ടോ. അത് കൂടാനും പാടില്ല കുറയാനും പാടില്ല. അങ്ങനെ ഞാൻ പിന്നെ ചട്ടി കഴിയുമ്പോൾ മാറ്റി ഇനി ഗ്യാസുമ്മ ചൂടാന്ന് കരുതിയിട്ട് അടുപ്പത്ത് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തേങ്ങാച്ചോറും ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിക്കും അതുപോലെ തന്നെ തേങ്ങാച്ചോറുക്കും ചിക്കൻ കറി എടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഉള്ളിയും തക്കാളിയും അതുപോലെ കിഴങ്ങൊക്കെ ഇട്ടിങ്ങാണ്ടാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് പിന്നെ ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് അതവിടെ കിടന്നുങ്ങാണ്ട് വേവട്ടെ. സംഭവം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അടുപ്പത്ത് മൺചട്ടിയിൽ കിടന്നുങ്ങാണ്ട് വേവുന്ന ചിക്കൻ കറിക്കും ബീഫ് കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ മടിച്ചികൾക്ക് ഗ്യാസും കറണ്ട് അടുപ്പൊക്കെ ഉണ്ടാവുകൊണ്ട് അടുപ്പ് കത്തിക്കാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ അതവിടെ തീരുമാനമാക്കി വെച്ചതിന് ശേഷം ഞാനിതാ ഇവിടെ അപ്പച്ചട്ടി വെച്ചിങ്ങാണ്ട് ചുട്ടെടുത്തപ്പോൾ ദേ പിന്നെയും ചങ്കരൻ തെങ്ങുമ്മ തന്നെയെന്ന് പറഞ്ഞ പോലെ ആയിട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ചിങ്ങാണ്ട് പിന്നെ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് കലക്കിങ്ങാണ്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിന്ന് ആരമോത്ത് കോക്കിയിട്ടാണ് നീച്ചിക്കണത് എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ, അതായിരുന്നു അവസ്ഥ. കാരണം ഗോതമ്പ് ദോശയും കിട്ടുന്നില്ല, അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല മസാല ദോശയൊക്കെ ഉണ്ടാക്കണ മാതിരി നല്ല കനല്ലാതെ കിട്ടുന്ന എൻ്റെ ഗോതമ്പ് ദോശൻ്റെ അവസ്ഥകളൊന്ന് നോക്കി നോക്കി ഈ ഒരപ്പം ഞാൻ എങ്ങനെയൊക്കെയോ അതിന്നുണ്ട് എടുത്തിട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് എന്തായി, സമാധാനം ഉണ്ടായിരുന്നു. ഒരപ്പം അയാനക്കുട്ടിക്കും ഒരപ്പം ഇവാക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓല് രാവിലെ ഒരപ്പൊക്കെ തന്നെ കഴിക്കുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ നേന്ത്രപ്പഴം ഉണ്ടായിരുന്നത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ആക്കി, അല്ല പിന്നെ എന്താ കാട്ടുക.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ഹുദാ ഹവ. ഞാൻ പിന്നെ ചുട്ടോക്കൊക്കെ ചെയ്തു കേട്ടോ. അതിനാണ് ഈ തുടച്ചും എനിക്ക് എടുക്കണത്, പക്ഷെ നേരായില്ല. ആരാണ് ഈ പുതപ്പിനുള്ളിൽ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അതെൻ്റെ ഇവായാണ് കേട്ടോ. ഇവാനെ ഡോക്ടറെ കാണിച്ചിട്ട് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവാനെ ഡോക്ടറെ കാണിച്ചിട്ട് പത്ത് ദിവസത്തിന് മരുന്ന് തന്നിട്ടുണ്ട്, ആൻറ്റിബയോട്ടിക് ഉണ്ട്. പിന്നെ രണ്ട് നേരം വെച്ച് ആവി പിടിക്കാനും മൂക്കിൽ മരുന്ന് ഉറ്റിക്കാനും ഒക്കെ ഉണ്ട്. എന്നിട്ട് പിന്നെ പത്ത് ദിവസം കഴിഞ്ഞ് കാണിക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അന്ന് കാണിച്ചിട്ട് എന്താ പറഞ്ഞതെന്ന് ഞാൻ അപ്പം പറയാം. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ പൊട്ടിച്ച് കൊടുന്ന് ചിക്കൻ കറി അവിടെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തേങ്ങ ഞാനിവിടെ ചിരവി എടുക്കുന്നുണ്ട്. ഇന്നെന്തോ വലിയ മടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. മടിയില്ലേ എന്ന് ചോദിക്കും എന്നെനിക്കറിയാം, അതിനാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ തേങ്ങ ചിരകി അതവിടെ മാറ്റി വെച്ചു. പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി വേണമല്ലോ നമ്മളുടെ തേങ്ങാച്ചോറ് വെക്കാൻ, അത് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉമ്മർത്ത് വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. ഈ ഉമ്മർത്തിരുന്നാലേ നിനക്ക് പണിയെടുത്താൽ ശരിയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉമ്മർത്തിരുന്ന് കഴിഞ്ഞാൽ റോട്ടിൽ കൂടി വണ്ടി പോകണതും അതുപോലെ തന്നെ എന്താ പറയുക കിളികളും കുരുവികളും എന്ന് പറഞ്ഞ മാതിരി എല്ലാ ഒച്ചയും പെരക്കും ആൾക്കാരെയൊക്കെ കാണാം. നമ്മളെപ്പോഴും ഉള്ളിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ പണിയെടുക്കണതിന് പകരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തൊലിച്ചാനും പിടിക്കാനൊക്കെ ഉമ്മർത്തിരിക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു ഫീല്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അരി എടുത്തിട്ടുണ്ട്. ഇരുന്നാഴി അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ മഞ്ഞപ്പൊടി ഇടൂല കേട്ടോ. പലരും നാളെ ഞാൻ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയപ്പോൾ മഞ്ഞപ്പൊടി ഇടാത്ത എന്താ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മഞ്ഞപ്പൊടി ഇടൂല കേട്ടോ. നമ്മളുടെ ഭാഗത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇടുന്നത്. പിന്നെ അതാ ചെറിയുള്ളി നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരിയുടെ വെള്ളത്തിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം, അതൊന്ന് കേട്ടോക്കി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൂട്ടി കുഴച്ച് നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ടുണ്ട്.
ഞാൻ തേങ്ങാച്ചോറിന് എങ്ങനെയാണ് വെള്ളം എടുക്കണേന്നുള്ളത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഊഹത്തിനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പലരും പല വിധത്തിലായിരിക്കും വെക്കുന്നത്. ഞാൻ വെക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോറിന് അരി എടുക്കുമ്പോൾ നിങ്ങൾ റേഷൻ അരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം കുറവും ആണ്. മറ്റേ നല്ല കടയിൽ നിന്ന് വാങ്ങുന്ന ജയ അരിയൊക്കെ ഉണ്ടല്ലോ, ഉരുണ്ട അരി, അതാണെങ്കിൽ വെള്ളം കുറച്ചുകൂടി കൂടും. എനിക്ക് ഉമ്മ പറഞ്ഞ ടിപ്പാണ് കേട്ടോ ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ കൈ ഉണ്ടല്ലോ, ആ കയ്യിൽ ഈ തള്ളവിരൽ ഇങ്ങനെ പിടിക്കും. നമ്മുടെ ഈ വ ഈ വര ഉണ്ടോ, ഇവിടേക്ക് ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിച്ചിട്ട് ഈ അരിമ്മ ഇങ്ങനെ തൊട്ട് നിൽക്കും കയ്യ്. എന്നിട്ട് വെള്ളമൊഴിക്കും. ഏതിന്? ജയ അരിയാണെന്നുണ്ടെങ്കിൽ, വേവുള്ള അരിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരളവിൽ കേട്ടോ, ഈ കയ്യിൻ്റെ അരിമ തൊട്ട് ഈ കയ്യിൻ്റെ ഇത്തര വരെ ഇതാ. അപ്പോൾ ഒരു ഈ ലെവൽക്ക് വെള്ളമൊഴിക്കും. ഇതിപ്പോൾ റേഷൻ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വെള്ളമൊഴിക്കണത് ഞാനിതാ ഈ ഒരു ലെവൽക്കാണ്. ഇവിടുന്ന് ഒന്നുകൂടിയും കുറഞ്ഞ് ഈ ഒരു ലെവൽക്ക്.
പിന്നെ ഓരോ മാസം കിട്ടുന്ന റേഷൻ അരിക്കും വേവിൽ വ്യത്യാസം ഉണ്ടാകും ചിലതൊക്കെ. അതുപോലെ തന്നെ ജയ അരി തന്നെ പല വേവും ഉണ്ടാകും. അപ്പോൾ നിങ്ങളെപ്പോഴും എന്ത് ചെയ്യുക, ആദ്യമായിട്ട് വെക്കുന്നവരാണെങ്കിൽ എപ്പോഴും ഞാനീ പറഞ്ഞ കണക്കിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം കുറച്ചൊഴിക്കുക. അപ്പം ഞാൻ ഇത്ര പറഞ്ഞിരിക്കണമെങ്കിൽ നിങ്ങളൊരു ഇത്ര ഒഴിച്ചാൽ മതി. എന്നിട്ട് ചോറ് വേവുന്നതിനനുസരിച്ച് വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തിളച്ച വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിങ്ങാണ്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് പഠിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. തേങ്ങാച്ചോറ് വെക്കുമ്പോൾ വെള്ളം കുറച്ചൊഴിക്കും, ഒരു ഇത്തരയൊക്കെ ഒഴിക്കും. ഉമ്മ ഈ ടിപ്പ് പറഞ്ഞു തന്നപ്പോൾ ഞാനൊരു ഇത്തരയൊക്കെ വെള്ളം ഒഴിക്കും. എന്നിട്ട് ആ അരി ആ വെള്ളത്തിൽ അരി വേവൽ കുറവാണ് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ തിളച്ച വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ പിന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി പടിഞ്ഞ് ഇപ്പം എനിക്ക് ഏകദേശം ഇതായിട്ടുണ്ട്. എന്നാലും ചിലപ്പോഴൊക്കെ ഫോൾട്ട് പറ്റാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വേവുള്ള അരിയാണെങ്കിൽ ഇങ്ങനെ, റേഷൻ അരിയാണെങ്കിൽ ഇങ്ങനെ. അപ്പം ഞാനിപ്പോൾ റേഷൻ അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഞാൻ വെള്ളം ഇത്തിരി ഒഴിക്കണം കേട്ടോ. ആയിട്ടില്ല, കുറച്ചുകൂടെ ഒഴിക്കണം. അപ്പോൾ വീണ്ടും അരിയിൽ കുത്തി ഇതാ ഈ ലെവലിക്ക് കണ്ടില്ലേ, ആയിട്ടില്ല, കുറച്ചുകൂടെ ഒഴിക്കണം. എന്താ ഇപ്പം ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വെള്ളം ഒഴിക്കൽ നിർത്തിയിട്ടുണ്ട്. ഇനി അരി വെന്തിട്ട് വെള്ളം കുറവാണ് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം വെള്ളം ഒഴിക്കണോ വേണ്ടേന്നുള്ളത്.
അപ്പം ഞാൻ പറഞ്ഞു തന്ന് തന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഞാൻ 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 വെക്കുന്ന രീതിയാണ് പറഞ്ഞത്. ഞാൻ ആദ്യമൊക്കെ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ ഇതേപോലെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് വെച്ച് പിന്നെ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിളച്ച വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ആദ്യമായിട്ട് വെക്കുന്നവരൊക്കെ അങ്ങനെ വെച്ച് ശീലിക്കുകയാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള മുതിർന്നവരോട് ചോദിക്കണമെങ്കിൽ ചോദിച്ചതുപോലെ വെച്ചോളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ കപ്പ് വെള്ളം തന്നെ പാർന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെള്ളം കുറച്ച് ഒഴിച്ചത് നന്നായി, അത് കുറച്ചുകൂടെ ഒഴിച്ചിരുന്നെങ്കിൽ എന്തായാലും ഒന്നുകൂടെ തിളച്ച് ഇതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ചോറും റെഡിയായി, കറിയും റെഡിയായി. ഇങ്ങനെ ഈ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കും, ഇങ്ങനെ എന്തെങ്കിലും റെസിപ്പിയൊക്കെ, റെസിപ്പി എന്ന് പറയുന്നത് ഫുഡാണെങ്കിൽ പിന്നെ അന്ന് എളുപ്പമാണ് കേട്ടോ. പിന്നെ ഒരു കൂട്ടാനും ഒരു കറി, ഒരു ചോറ്, എന്താ ഒരു വറവ്, അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ അതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പാത്രങ്ങളൊക്കെ കണ്ടില്ലേ, ആകെ പരന്നും ഇതായി കിടക്കണം. അപ്പോൾ ഫ്രിഡ്ജിക്ക് ബാക്കി വെക്ക എടുത്ത് വെക്കേണ്ടത് ഫ്രിഡ്ജിക്ക് എടുത്ത് വെച്ചു. വേസ്റ്റ് കൊട്ടേണ്ടത് ഞാൻ വലിയ തൊട്ടിപ്പാത്രം എടുത്ത് അതിലേക്ക് വേസ്റ്റൊക്കെ കൊട്ടിങ്ങാണ്ട് അതും വേസ്റ്റ് ബോക്സും ഒക്കെ കഴുകിയതാക്കി അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ നുള്ളി നുറുക്കും ഒക്കെ എടുത്തിങ്ങാണ്ട് സിങ്ക് കൊടുന്നിട്ടിട്ടാണ് കേട്ടോ ഞാൻ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കാറ്. അല്ലെങ്കിൽ ഒന്ന് കഴുകി അങ്ങോട്ട് തിരിയുമ്പോഴേക്കിന് പിന്നെ ഒന്നുണ്ടാവും, ഇന്ന് കഴുകി ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കിന് പിന്നെ ഒന്നുണ്ടാവും, അങ്ങനെയായിരിക്കും അവസ്ഥ. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊടുന്നിട്ടിങ്ങാണ്ട് ഇനിയിപ്പോൾ പാത്രം കഴുകട്ടെ. ഇനി നമുക്കിന്ന് മുറ്റടിക്കാനും അതുപോലെ തന്നെ തിരുമ്പാനുണ്ട്. തിരുമ്പാൻ നിൽക്കണം, വെള്ളം വന്നിക്കണമല്ലോ, അപ്പോൾ പിന്നെ തിരുമ്പാൻ നിൽക്കണം.
മക്കളെ ഇന്ന് ഞാൻ താളിയൊക്കെ തേച്ചെങ്ങാണ്ട് കുളിപ്പിക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിന് നിൽക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ എന്ത് ചെയ്തു, അടിച്ചുവാരി തുടക്കാൻ നിൽക്കുന്നതിന് മുമ്പ് രണ്ടാളുടെ തലയിലും കാച്ചി എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എണ്ണ എങ്ങനെ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിൻ്റെ വീഡിയോ കാണിക്കണില്ല കേട്ടോ, കാരണം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ എൻ്റെ മക്കൾക്ക് ഇത് തേച്ചിട്ട് ഒരു കുഴപ്പമില്ല, പക്ഷെ അതുപോലെ ആയിരിക്കണം എന്നില്ല നിങ്ങളുടെ മക്കൾക്ക്. എനിക്കിതിനെപ്പറ്റി വലിയ എ ബി സി ഡി ഒന്നും അറിയില്ല. ഞാൻ എൻ്റെ സ്വന്തം റെസ്പോൺസിൽ എൻ്റെ മക്കൾക്ക് തേച്ച് കൊടുത്തതാണ്. അതാകുമ്പോൾ പിന്നെ ആരോടും വചനം പറയണ്ടല്ലോ. പക്ഷെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എണ്ണ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ മക്കൾക്ക് തേച്ച് കൊടുത്തിട്ട് വല്ല നീരിറക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിങ്ങാണ്ട് എന്നെ ചീത്ത വിളിക്കും. ആ ചീത്ത കേൾക്കാൻ ഞാനില്ല. അതുകൊണ്ട് അതിലെന്തൊക്കെ ഇട്ടിക്കണെന്നുള്ളത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതിലിട്ടിട്ടുള്ളത് നമ്മുടെ കറ്റാർ വാഴ, ചെമ്പരത്തിയുടെ ഇല, പൂവ്, തുളസി, അതുപോലെ കറിവേപ്പില, പിന്നെ ഇപ്പം എന്താണ് അത്രയൊക്കെ തന്നെ തോന്നുന്നു കേട്ടോ, ഉലുവ, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇട്ടിട്ടാണ് കാച്ചിട്ടുള്ളത്. പിന്നെ അതാ ഈ ഒഴിച്ചു കൊടുക്കണത് എന്താണെന്നറിയോ, നമ്മുടെ കംഫേർട്ട് ഉണ്ടല്ലോ, അതൊരു കുപ്പി വാങ്ങും. എന്നിട്ട് ആ ഒരു കുപ്പിയും പിന്നെ ആ ഒരു കുപ്പിക്ക് മൂന്ന് കുപ്പി വെള്ളവും കൂടെ ചേർത്ത് ഞാൻ എന്ത് ചെയ്യും, വലിയൊരു കുപ്പിയിൽ പാർന്ന് വെക്കും. എന്നിട്ട് തുടക്കുമ്പോൾ അതിതുപോലെ തുടപ്പിൽ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് തുടപ്പ് നന്നായിട്ട് മുക്കിയിട്ടാണ് തുടച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് നല്ല പരിമളം പട പടർത്തുന്ന പൂക്കൾ വന്ന മാതിരിയായിരിക്കും. നല്ല സ്മെല്ലായിരിക്കും കേട്ടോ ആ ഒരു കംഫേർട്ടിൻ്റെ. അങ്ങനെ അടിച്ചു വാരലും തുടക്കലും കഴിഞ്ഞിട്ടുണ്ട്. തുടക്കൽ കഴിഞ്ഞിട്ടില്ല, തുടക്കൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ റാബിയ അങ്ങനെ എന്തോ പേര് ഞാൻ കണ്ടത്, പുള്ളിക്കാരിയുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യോ വീഡിയോയിൽ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഹാപ്പി ബർത്ത്ഡേ കേട്ടോ. ആൾ വീഡിയോ കാണുന്നുള്ളൂ വിചാരിക്കുന്നു. അങ്ങനെ എൻ്റെ തുടക്കൽ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഞായറാഴ്ച എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇത് വരുന്നത് എന്ന് പറയുന്നത് മക്കളുടെ കാര്യം ഞാൻ കൂടുതൽ നോക്കാൻ നിൽക്കും കേട്ടോ. കാരണം മുടിയുടെ കാര്യം ഇതൊക്കെ എൻ്റെ ഇവാക്ക് ആദ്യമൊന്നും ഈ മുടിയൊന്നും തീരെ ഇഷ്ടമില്ലാത്ത ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ആൾ നന്നായിട്ട് മുടി നോക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇവാൻ്റെ മുടി അയനക്കൂട്ടർ മുടിയൊന്നും ഞാൻ തീരെ നോക്കൂലായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ എപ്പോഴും ചീത്ത പറയായിരുന്നു, ആയിട്ടുള്ള മുടിയൊന്ന് നോക്കിക്കൂടെ നോക്കിക്കൂടെ എന്ന് ചോദിച്ചിട്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഞാൻ ആഴ്ചയിലൊരു ദിവസം മക്കളുടെ തലയിൽ ഈ താളി ഉണ്ടാക്കി തേക്കും. ഈ താളിയിൽ എണ്ണ കാച്ചണിയിൽ ഞാൻ കഞ്ഞി കഞ്ഞുണ്ണി ഉണ്ടല്ലോ, കയ്യൂന്നി എന്നൊക്കെ പറയുമല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ താളിയിൽ ഞാൻ ചെമ്പരത്തിൻ്റെ ഇല, വലിയ ഉള്ളി, കറിവേപ്പില, തുളസി, കഞ്ഞുണ്ണി ഇത്ര ഇട്ടുങ്ങാണ്ട് ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ട് കണ്ടില്ലേ, ഇത് നന്നായിട്ട് മക്കളുടെ തലയിൽ കുറച്ചധികം നേരം തേച്ച് പിടിപ്പിക്കും കേട്ടോ. നിങ്ങളുടെ മക്കൾക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ തേച്ച് പിടിപ്പിച്ചാൽ മതി. എല്ലാ മക്കൾക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല, നീരിറക്കം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ തേച്ചിട്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവാക്ക് മുടി ഉണ്ടാവേണ്ട. അപ്പോൾ മുടിയുടെ രഹസ്യം എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. രഹസ്യം പറയാൻ മാത്രമുള്ള മുടിയൊന്നും ഇവാക്കില്ല കേട്ടോ. അപ്പോൾ ഉള്ള മുടിയുടെ രഹസ്യക്കൂട്ട് ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മക്കളെ താളി തേച്ച് അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ ഞാൻ ഈ ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, നമ്മുടെ ഷൂ റാക്ക് ഉണ്ടല്ലോ, ചെരുപ്പ് വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഇരിപ്പിടത്തിൻ്റെ ഇവിടെ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് ഈ ഒരു ഷൂ റാക്ക് കേട്ടോ. അപ്പോൾ അതിൽ നന്നായിട്ട് മണ്ണും ചെളിയും നമ്മൾ ഈ ചെരുപ്പ് അങ്ങനെ കൊടുന്ന് വെച്ചിട്ട് പിന്നെ ഈ ഉറുമ്പ് വന്നിരുന്നിട്ടൊരു പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ വെള്ളമൊഴിച്ച് തേച്ച് കഴുകിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം അതിലൂടെ ഗ്യാപ്പ് കൂടെ അങ്ങനെ ഊർന്ന് പൊയ്ക്കോളും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ എൻ്റെ ക്യാമറാമാന് ഇവാനയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ ക്യാമറ ഇങ്ങനെ ഷെയ്ക്ക് ആയിക്കൊണ്ട് നിൽക്കുന്നത്, അഡ്ജസ്റ്റ് ആക്കുക. അപ്പോൾ അതൊക്കെ ദാ നല്ലപോലെ ഞാൻ തുടച്ച് വൃത്തിയാക്കി എടുത്ത് പിന്നെ സിറ്റ് ഔട്ടും കൂടെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം മക്കളെ കുളിപ്പിക്കാനും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉള്ള ദിവസങ്ങളിൽ നല്ല നല്ല രീതിയിൽ എന്താ പറയുക, ഓല തലയിലെ താളിയൊക്കെ നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകണം കേട്ടോ, എന്നാലേ ആ താളിയൊക്കെ നല്ല രീതിയിൽ പോകുള്ളൂ. അങ്ങനെ എൻ്റെ അടിക്കലും തുടക്കലും എല്ലാതും കഴിഞ്ഞു. ഇനി മക്കൾക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് ഫുഡ് കൊടുത്തങ്ങാണ്ട് ഓല അവിടെ സെറ്റാക്കി ഓലെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഓൽക്ക് ഫുഡ് കൊടുത്ത് ഓലെ സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നേരെ പോയിങ്ങാണ്ട് കുളിച്ച് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ സാവധാനത്തിലാണ് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറൊക്കെ ഇവിടെ അതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് ഞാൻ ഷൂട്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ആക്കാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിവിടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്താലോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thanks for watching. അപ്പോൾ ഓക്കെ, ബൈ.